എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഇതാ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡ്ഡലിയൊക്കെ ഇവിടെ ഉണ്ടാക്കി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് പണിക്കാരുണ്ട്, കിണർ പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി നേരത്തെ ഉണ്ടാക്കിയതാണ്. ചട്ടണിയൊക്കെ ഉണ്ടാക്കി ഇഡ്ഡലിക്കൊരു ചട്നിയും ഒരു ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കി. വെറുതെ ഉള്ളിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട്, വലിയ മുളകല്ല, പൊടിയിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ചട്നിയാണ്. പിന്നെ ഒരു സാമ്പാർ, അത് ഉച്ചക്കലത്തേക്ക് വെച്ചതാണ്, ഇഡ്ഡലിയുടെ കൂടെ ഉള്ളതല്ല. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ പണിയൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും കൂടെ സാമ്പാർ വെച്ച് കുറച്ച് കപ്പയുണ്ട്, അപ്പോൾ അത് ഉപ്പേരി പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കയ്പുണ്ട്, അപ്പോൾ നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഊറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ദാ നമ്മുടെ പുറത്ത് നന്നായിട്ട് വെയിലൊക്കെ വന്ന് എന്താ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു 10:30 ആയിട്ട് ഭക്ഷണം അവർ പണിക്ക് വരുന്നവർ കഴിക്കുകയുള്ളൂ. കിണറിൽ വെള്ളമില്ല, അപ്പം കിണറൊരെണ്ണം വേറെ കുഴിക്കുകയാണ്. പിന്നെ ദാ ചോറൊക്കെ ഉച്ചക്കത്തേക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ പുറത്തടുപ്പിൽ തന്നെ ചോറൊക്കെ വെച്ച് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്കയാണ് ഉപ്പേരി വയ്ക്കാൻ പോകുന്നത്. ആ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ ഞാൻ കുറച്ച് മുളക് പൊടി ഉള്ളിയൊക്കെ ചതച്ച് വറുത്തിട്ട് ഉപ്പേരിയാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പപ്പടം കൂടി കാച്ചിയ ഉച്ചയ്ക്ക് അവർക്ക് കൊടുക്കാനുള്ളത് ഞങ്ങൾക്കുള്ള ഊണ് ഇവിടെ റെഡി. പപ്പടമൊക്കെ ഞാനിവിടെ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.